നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊടിസുനി ഉൾപ്പെടെയുള്ള TP Chandrasekharan വധക്കേസിലെ പ്രതികൾ പോലീസിന്റെ സാന്നിധ്യത്തിൽ മദ്യം കഴിച്ചെന്ന കണ്ടെത്തലിനെ തുടർന്ന് 3 പോലീസുകാർക്ക് സസ്പെൻഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സസ്പെൻഷൻ നടപടി പുറത്തു വന്നത്. എയർ ക്യാമ്പിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള പ്രതികളെ കഴിഞ്ഞ 17-ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോഴാണ് സംഭവം നടന്നത്. പോലീസ് ഒത്താശയോടെ TP Chandrasekharan വധക്കേസ് പ്രതികൾ മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. എല്ലാത്തിലും ഇപ്പോൾ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ തന്നെ എത്രത്തോളമാണ് ഈ പോലീസുകാർ ഈ പ്രതികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാകും. കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർ ചേർന്ന് സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അവിടെ ഒരു കാറ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ കാറിൽ നിന്നുകൊണ്ടാണ് അതിന്റെ ഡോർ തുറന്നുകൊണ്ടാണ് അതിൽ നിന്നാണ് മദ്യമൊഴിച്ച് കുടിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ കയ്യിൽ പ്ലേറ്റിൽ രണ്ട് കഴിക്കാനുള്ള, അതായത് ടച്ചിങ്സ് ആയിട്ട് അവിടെ നിൽക്കുന്നതും പ്രതികൾ അതിൽ നിന്ന് കഴിക്കുന്നതും ഒക്കെ തന്നെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. എത്രത്തോളം KERALA POLICE ഈ പ്രതികളെ, കൊടും ക്രിമിനലുകളെ എത്രത്തോളമാണ് ഈ പറയുന്ന പോലെ തലയിൽ ഏറ്റുവെച്ച് നടക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങൾ. ജൂലൈ 17-ന് മാഹി ഇരട്ട കൊലപാതക കേസിലെ വിചാരണയ്ക്കായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ എത്തിച്ചതിന് ശേഷമായിരുന്നു സംഭവം നടന്നത്. കോടതി പിരിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം വാങ്ങി നൽകാനെന്ന പേരിലാണ് തലശ്ശേരിയിലെ ബാറിന്റെ പാർക്കിങ്ങിൽ എത്തിച്ചത്. പിന്നീടാണ് മദ്യപാനത്തിനായി പോലീസും സഹായം പ്രതികൾക്ക് നൽകിയത്. പോലീസ് അടക്കം ഇത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും 3 സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ, അല്ലെങ്കിൽ മറ്റ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊന്നും അറിയാതെ ഇത്തരത്തിലുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഉന്നത പോലീസ് സംഘം തന്നെയായിരിക്കാം ഇതിനുള്ളൊരു ഒത്താശ ചെയ്തു കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണടച്ചേക്കാൻ ഒരുപക്ഷെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടാവുക. ഏതായാലും അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ജയിലിൽ നിന്ന് കൊണ്ടുവരുന്ന കൊലപാതക കേസ് പ്രതികളുടെ അടുത്ത് പോലീസുകാർ ഉണ്ടാകണമെന്ന ചട്ടം കാറ്റിൽ പറത്തിയായിരുന്നു ഈ ഒരു മദ്യപാനം. അതിന്റെ ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വ്യക്തമാകും. പോലീസുകാരൻ പ്രതികളുടെ സമീപത്തില്ലെന്നും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവത്തിൽ എയർ ക്യാമ്പിലെ 3 പോലീസുകാരെ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനിപ്പോൾ നടപടിയെടുത്തോ? ഇപ്പോൾ ഈ ദൃശ്യമൊക്കെ പുറത്തു വന്നപ്പോൾ നമുക്ക് ചോദിക്കാം, എന്തെങ്കിലും ഇതിന് നടപടിയെടുത്തോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് മറുപടി ഉണ്ടാകും. നടപടിയെടുത്തു, 3 പേരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളത്. പക്ഷേ ഇത് ഈ ഒരു കുറ്റം ഈ 3 സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയിൽ ചാർത്തിക്കൊണ്ട് അതിൽ നിന്ന് ഒഴിയാമെന്ന് വിചാരിക്കേണ്ട. തീർച്ചയായിട്ടും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട്, അല്ലെങ്കിൽ അവർ കൂടി ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ജയിലിൽ നിന്ന് കൊണ്ടുവന്ന കൊലപാതക കേസ് പ്രതികളുടെ അടുത്ത് പോലീസുകാർ ഉണ്ടാവണമെന്നിരിക്കെ ഒത്താശയുടെ ഭാഗമായി ഒറ്റ പോലീസുകാരൻ അടുത്തില്ലാത്തതും ദൃശ്യങ്ങളിൽ കാണാം. ഈ സംഭവത്തിലാണ് എയർ ക്യാമ്പിലെ പോലീസുകാരായ വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവരെ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ജയിൽ ഭരിക്കുന്നത് കൊടിസുനിയാണെന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ KK Rama പ്രതികരിച്ചിരുന്നു. മദ്യസേവയ്ക്ക് അവസരം കിട്ടിയതിൽ അത്ഭുതമില്ലെന്നും ഭരണകക്ഷികളുടെ ആളുകൾ എന്നതിന്റെ തെളിവാണെന്നും KK Rama പറഞ്ഞു. കൊടിസുനി കണ്ണൂർ ജയിലിൽ സ്ഥിരമായത് എങ്ങനെയെന്നും രമ ചോദിക്കുന്നുണ്ട്. മീനങ്ങാടി സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന വ്യവസ്ഥ ലംഘിച്ചെന്നും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം കൊടിസുനിയുടെ പരോൾ റദ്ദാക്കിയിരുന്നു. മീനങ്ങാടി CIയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജൂലൈ 21-നാണ് സുനിക്ക് 15 ദിവസത്തെ അടിയന്തര പരോൾ അനുവദിച്ചത്. നേരത്തെ കൊടിസുനി ജയിലിൽ ഫോൺ ഉപയോഗിച്ച സംഭവം വിവാദമായിരുന്നു. അതുമാത്രമല്ല, കൊടിസുനി കണ്ണൂർ ജയിലിനുള്ളിലിരുന്ന് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചതും പ്രവാസിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്തും നിയന്ത്രിച്ചതും വരെ ഇതിന് മുൻപ് പുറത്തു വരികയും വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ജയിലിലാകുന്ന CPM പ്രവർത്തകർക്ക് വഴിവിട്ട സഹായങ്ങൾ ലഭിക്കുന്നെന്ന ആക്ഷേപം നേരത്തെയുണ്ട്. CPM നേതാക്കളായ ജയിൽ ഉപദേശക സമിതി അംഗങ്ങളുടെ ഇടപെടലിലാണ് ജയിലിൽ വഴിവിട്ട കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് പ്രതിപക്ഷ ആരോപണം. TP Chandrasekharan വധക്കേസ് പ്രതി കൊടി സുനി കണ്ണൂർ ജയിലിനുള്ളിലിരുന്ന കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചതുവരെ പുറത്തു വന്നിരുന്നു. കൊടിസുനി പ്രവാസിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്ത് നിയന്ത്രിച്ചതും വരെ പുറത്തു വന്നിരുന്നു. ജയിലിലും സിസ്റ്റത്തിന്റെ തകരാറോ എന്ന പരിഹാസം CPM-ന് നേരെ ഉയർന്നിരുന്നു. ജയിലിലാകുന്ന CPM പ്രവർത്തകർക്ക് വഴിവിട്ട സഹായങ്ങൾ ലഭിക്കുന്നെന്ന ആക്ഷേപം നേരത്തെയുണ്ട്. അത് ശരിവയ്ക്കുന്ന സംഭവങ്ങൾ ജയിലിൽ പതിവാണ്. സെല്ലുകളിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളും പിടികൂടുന്ന സംഭവങ്ങളും അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. CPM നേതാക്കളായ ജയിൽ ഉപദേശക സമിതി അംഗങ്ങളുടെ ഇടപെടലിലാണ് ജയിലിൽ വഴിവിട്ട കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് പ്രതിപക്ഷ ആരോപണം. P Jayarajan ഉപദേശക സമിതി അംഗമാണ്. പോലീസിനെതിരെ നടപടിയെടുക്കുമ്പോഴും അനധികൃതമായി പരോൾ അടക്കം നൽകി കൊടിസുനിയെ ആഗ്രഹത്തിനൊപ്പം വിടുകയാണ് സർക്കാർ. പരോളിലിറങ്ങിയ സുനിക്കെതിരെ 12ഓളം കേസുകൾ നിലവിലുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത് മാത്രമല്ല, ജയിലിനകത്ത് വെച്ച് കൊട്ടേഷൻ ഏർപ്പാടുകൾ നടത്തിയതും നാടിനറിയാം. പോലീസ് റിപ്പോർട്ട് തള്ളിയാണ് TP Chandrasekharan വധക്കേസിലെ പ്രതി കൊടി സുനിക്ക് പരോൾ അനുവദിച്ചത്. പരോൾ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ച് സുനിയുടെ മാതാവ് മനുഷ്യാവകാശ കമ്മീഷനും അപേക്ഷ നൽകിയിരുന്നു. കമ്മീഷന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജയിൽ DGP parole അനുവദിക്കാൻ തീരുമാനമെടുത്തത്. പരോൾ ലഭിച്ചതോടെ കൊടിസുനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. കൊടിസുനി അടക്കം പ്രതികൾക്ക് മുമ്പ് പരോൾ ലഭിക്കുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. പരോളിനിടയിലാണ് രണ്ടാം പ്രതി കിർമാണി മനോജിനെ ലഹരി പാർട്ടി നടത്തിയതിനെ പിടികൂടിയത്. സ്ഥിരം കുറ്റവാളികൾ, ഇന്ത്യൻ ശിക്ഷാ നിയമം 392 മുതൽ 402 വരെയുള്ള വകുപ്പുകൾ പ്രകാരം ശിക്ഷിക്കപ്പെട്ടവർ, ബലാത്സംഗ കേസ് പ്രതികൾ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, അപകടകാരികളായ തടവുകാർ, ഗുരുതര ജയിൽ നിയമലംഘനം നടത്തിയവർ, മാനസിക പ്രശ്നമുള്ളതും പകർച്ചവ്യാധിയുള്ളതുമായ തടവുകാർ, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടവർ എന്നിവർക്കും പരോൾ അനുവദിക്കരുതെന്നാണ് നിയമം. ഇതിനിടെയാണ് മദ്യപാന വിവാദത്തിൽ പോലീസിനെതിരെ നടപടി വരുന്നത്. ഈ ഒരു ജയിലിൽ നിന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. അത്രയേറെ ഗോവിന്ദചാമി പുറത്തെത്തിയപ്പോൾ പോലീസുകാർക്കടക്കം മൊഴി നൽകിയതിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് എളുപ്പത്തിൽ സെല്ലിനുള്ളിൽ കഞ്ചാവും മദ്യവും ഒക്കെ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ജയിലിനുള്ളിൽ നടക്കുന്നത്? കൊടും ക്രിമിനലുകളെ പിടിച്ചകത്തിട്ട് അവർ അതിനുള്ളിൽ ഒരു ആർഭാട ജീവിതം നയിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു ദൃശ്യം പുറത്തു വന്നതിൽ നിന്ന് വ്യക്തമാണ്, എത്രത്തോളം പ്രതികൾക്ക്, കൊടും ക്രിമിനലുകൾക്ക് പോലീസുകാർ ഒത്താശ, നമ്മുടെ ആഭ്യന്തര വകുപ്പ് എത്രത്തോളം ഒത്താശ ചെയ്ത് നൽകുന്നുണ്ട് എന്നുള്ളത്. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് പ്രതികൾ മദ്യം കഴിക്കുക ചെയ്തിരിക്കുന്നത്. സംഭവം പുറത്തു വന്നതോടെയാണ് അന്വേഷണം നടത്തി പോലീസുകാർക്കെതിരെ നടപടിയെടുത്ത് തൽക്കാലത്തേക്ക് വിഷയമൊന്ന് തണുപ്പിക്കാൻ ശ്രമിച്ചത്. ഏതായാലും മറ്റൊരാൾ ഇവർക്കായി കൊണ്ടുവന്ന മദ്യം പോലീസുകാർ വാങ്ങുകയും സുനിക്കും ഷാഫിക്കും കൈമാറുകയായിരുന്നു. അവിടെ നിന്നാണ് ഒരു കാറിന്റെ അവിടെ, അത് തലശ്ശേരി രജിസ്ട്രേഷനുള്ള കാറാണ്, അവിടെ നിന്ന് കാറിന് അടുത്ത് നിന്ന് മദ്യപിക്കുകയും ഇടയ്ക്ക് ആളുകൾ വന്നും പോയി നിൽക്കുന്നുണ്ട്. ഈ സമയത്തൊന്നും തന്നെ മറ്റുള്ള വേറെ പോലീസുകാരൊന്നും തന്നെ ഈ പ്രതികളുടെ അടുത്തില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൊടിസുനി കണ്ണൂർ ജയിലിനുള്ളിൽ കൊട്ടേഷൻ പ്രവർത്തനങ്ങളടക്കം നിയന്ത്രിച്ചതടക്കം വലിയ വാർത്തയാവുകയും അതുപോലെ തന്നെ വലിയ വിവാദങ്ങൾ ഉയരുകയൊക്കെ തന്നെ ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം കൂടെ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റു കേസുകളിൽ പ്രതിയാവുകയും പോലീസിന്റെ പ്രൊബേഷൻ റിപ്പോർട്ടിലെ നില നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കൊടി സുനിക്ക് പരോൾ അനുവദിച്ചതടക്കം. തവനൂർ ജയിലിൽ നിന്ന് 30 ദിവസത്തേക്കാണ് സുനി പുറത്തിറങ്ങിയതും അത് അമ്മയുടെ അപേക്ഷ പരിഗണിച്ചുള്ള ജയിൽ DGPയുടെ നടപടിയിലായിരുന്നു ഇത്തരത്തിലൊരു നീക്കം നടന്നത്. ഏതായാലും TP കേസിലെ പ്രതികൾക്ക് ചട്ടങ്ങൾ പാലിക്കാതെ പരോൾ അനുവദിച്ചെന്ന ആക്ഷേപം ഉയർന്നെങ്കിലും സർക്കാർ അതൊക്കെ കണ്ണടച്ച് അവഗണിക്കുകയായിരുന്നു. ഒരു പരോളിന് ശേഷം 2 മാസം പിന്നിട്ടപ്പോൾ വീണ്ടും സുനിക്ക് പരോൾ അനുവദിച്ചു. 2019 പരോളിനിടെ യുവാവിനെ റിസോർട്ടിൽ ഭീഷണിപ്പെടുത്തിയെന്ന കേസിലും കൊടിസുനിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. വിയ്യൂർ ജയിലിൽ കൊടിസുനിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചതടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആരാണിവിടെ കാവൽ, ആരാണ് ഇവിടെ യജമാനും അടിമയായി നിൽക്കുന്നത് എന്നുള്ളത് ഈ CCTV ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും.